ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇതാ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ചധികം റോസ് പ്ലാന്റുകളുണ്ട് കേട്ടോ. 70 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഒരു അടുത്തൊരു റേറ്റ് പറയുന്നിടം വരെ റോസ് പ്ലാന്റുകളൊക്കെ 70 രൂപ റേറ്റിലാണ് വന്നേക്കുന്നത്. നാടനുമുണ്ട് ബഡ് റോസും വന്നിട്ടുണ്ട് കേട്ടോ. വാട്സപ്പിൽ മെസ്സേജ് അയക്കേണ്ട നമ്പർ സ്ക്രീനിലുണ്ട്. സെയിൽ ചെയ്യുന്ന ആളുടെ സ്ഥലം വരുന്നത് കണ്ണൂരാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ പ്ലാന്റിൻ്റെ പ്ലാന്റ് സൈസ് മനസ്സിലായില്ല എങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ ചോദിക്കാവുന്നതാണ്. ഇന്ന കളറ്, ഇപ്പോൾ ഈ ഒരു റോസിൻ്റെ ആണെങ്കിൽ ഇതിൻ്റെ റോസ് പ്ലാന്റിൻ്റെ സൈസ് എനിക്ക് വാട്സപ്പ് വീഡിയോയിൽ ക്ലിയർ ആയില്ല, എനിക്ക് വാട്സപ്പിൽ പിക്കൊന്നിട്ട് തരാമോ, അത് കണ്ടിട്ട് എനിക്ക് ഓർഡർ ചെയ്യാനാണെന്ന് പറഞ്ഞ് പ്ലാന്റിൻ്റെ പിക്ക് ചോദിച്ച് തന്നെ വാങ്ങാവുന്നതാണ് കേട്ടോ. അത് പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നവരും അത് ഇട്ട് കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. കാരണം പിന്നീട് അത് പ്ലാന്റ് കൈ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് അല്ലല്ലോ വീഡിയോയിൽ കാണിച്ച്, ഇങ്ങനത്തെ ഒരു പ്ലാന്റ് അല്ലല്ലോ കാണിച്ച് എന്നുള്ളൊരു പരാതിയും പരിഭവവും പരിവട്ടമൊക്കെ പിന്നീട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം കൊടുക്കുന്നയാൾക്കും വാങ്ങുന്നയാൾക്കും ഒരിക്കലും നഷ്ടം വരരുത്, അതുകൊണ്ട് ആണ് പറയുന്നത്. അപ്പോൾ കൊടുക്കാൻ ഫോട്ടോ ഇട്ട് കൊടുക്കാൻ പ്ലാന്റ് സെയിൽ ചെയ്യുന്നവരും ഫോട്ടോ ചോദിച്ചു വാങ്ങാൻ പ്ലാന്റുകൾ വാങ്ങുന്നവരും ബാധ്യസ്ഥരാണ് കേട്ടോ. അതുപോലെ തന്നെ പ്ലാന്റ് വാങ്ങുന്നവർ പ്ലാന്റുകൾ കൈ കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ഓപ്പൺ ചെയ്തിട്ടുള്ളൊരു പിക്ചർ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. കാരണം അത് നല്ലതാണ്. ഇത് നമ്മളിപ്പോൾ ആരുടെ കയ്യിൽ നിന്ന് പ്ലാന്റ് വാങ്ങിയാലും അവർ ചോദിച്ചാലും ചോദിച്ചില്ലെങ്കിലും നമ്മുടെ കയ്യിൽ പ്ലാന്റ് കിട്ടി എന്നും ഇതാണ് നിങ്ങളുടെ കയ്യിൽ നിന്ന് പ്ലാന്റ് കിട്ടിയപ്പോൾ ഉള്ള ആ പ്ലാന്റ് അവസ്ഥ, ഫ്രഷാണ്, ഹെൽത്തിയാണ്, അല്ലെങ്കിൽ ഇതാ മോശമാണ്, നിങ്ങളുടെ പാക്കിങ് മോശമാണ് എന്നവരെ അറിയിക്കുക. അത് നമ്മുടെ ഒരു കടമയാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ ഓപ്പൺ ചെയ്ത് പറയാവുന്നതാണ്. അതെല്ലാവരും ചെയ്യുന്നതും ഏറ്റവും നല്ലത് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതുപോലെയുള്ള പ്ലാന്റുകളൊക്കെ വാങ്ങിക്കഴിയുമ്പോൾ വെറും മണ്ണിൽ മാത്രം നട്ടാൽ മതി. ഒരു വളവും ദൈവത്തെ ഓർത്താരും ഇട്ട് കൊടുക്കല്ലേ, ഒരു വളവും ഇടാതെ തന്നെ നട്ടാൽ മതി കേട്ടോ. കാരണം വേറൊരു കാലാവസ്ഥയിൽ വളർന്നൊരു പ്ലാന്റ് അത് പറിച്ചു മാറ്റി നമ്മൾ വരുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ തൊട്ട് ബൊഗൻവില്ലയുടെ പ്ലാന്റ് ഇതിന് 300 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. സ്ഥലം ഞാൻ പറഞ്ഞു കണ്ണൂരാണ് കേട്ടോ. അപ്പോൾ കണ്ണൂരുള്ളവരൊക്കെ ജസ്റ്റ് വാട്സപ്പിൽ ചോദിക്കുക എവിടെയാണ് സ്ഥലം എന്ന് കേട്ടോ. അപ്പം കണ്ണൂർ കൃത്യ സ്ഥലം എവിടെയാണെന്ന് ഞാൻ എന്താ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ എല്ലാവരും നോക്കിയിട്ട് ഒന്ന് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇനി ഇവിടെ തൊട്ട് റോസ് പ്ലാന്റ് ഇത് റേറ്റ് വരുന്നത് 120 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ അടുത്ത പ്ലാന്റ് വരുന്നത് 100 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇനി കുറച്ചധികം അഡീനിയത്തിൻ്റെ പ്ലാന്റ് വന്നിട്ടുണ്ട് കേട്ടോ. സിംഗിളും ഡബിളും ഒക്കെ ആയിട്ട് ഒരുപാട് പ്ലാന്റ് ഇല്ല, വളരെ കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. ഇത് 60 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അഡീനിയത്തിൻ്റെ പ്ലാന്റ് വരുന്നത് 300 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. വലിയ പ്ലാന്റാണ് കേട്ടോ. ഇതൊക്കെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്ന, പലതും പല സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ വ്യത്യാസമുണ്ടോ എന്ന് നിങ്ങൾ വാട്സപ്പിൽ തന്നെ ചോദിക്കുക കേട്ടോ. എനിക്ക് റേറ്റ് തന്നിരിക്കുന്നത് 300 രൂപ എന്നുള്ള റേറ്റിലാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസും വന്നേക്കുന്നത്. അതുപോലെ തന്നെ മൾട്ടി പെറ്റലിൽ മൾട്ടി കളറിലുള്ള പ്ലാന്റ് വരുന്നുണ്ട്. അതെന്താ നമ്മൾ വീഡിയോയിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ റേറ്റും. അപ്പോൾ പ്ലാന്റുകൾ അയക്കുന്നവർ കൃത്യമായിട്ടത് പാക്ക് ചെയ്ത് നല്ല സേഫായിട്ട് പാക്ക് ചെയ്ത് കൃത്യമായിട്ട് പ്ലാന്റ് അയക്കണം. അത് അയക്കുന്നവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം തന്നെയാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്ന് മറ്റുള്ള ഒരാൾ പൈസ തന്ന് ആ ഒരു പ്ലാന്റ് വാങ്ങുമ്പോൾ അത് ഒരുപാട് പ്രതീക്ഷയോട് കൂടി തന്നെയാണ് പ്ലാന്റുകൾ വാങ്ങുന്നത്. ഇവിടെ നിന്നിട്ടുള്ള പ്ലാന്റുകൾ 50 രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഞാനൊരു വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യണ്ടല്ലോ എന്നോർത്താണ് കേട്ടോ ദാ ഈ ഒരു വീഡിയോയുടെ കൂടെ പറയുന്നത്. ഈ പ്ലാന്റ് സെയിൽ ചെയ്യുന്ന ചേച്ചിയോട് ആയിട്ട് മാത്രമല്ല ഞാൻ പറയുന്നത്, പ്ലാന്റ് സെയിൽ ചെയ്യുന്ന എല്ലാവരോടും കൂടിയാണ് പറയുന്നത്. പ്ലാന്റുകൾ സെയിൽ ചെയ്യുമ്പോൾ അതൊരു നല്ല രീതിയിൽ സേഫായിട്ട് പാക്ക് ചെയ്ത് അയക്കുക. കട്ടിങ്ങൊക്കെ ആണെങ്കിൽ അതിൻ്റെ കൂടെ ഇത്തിരി മണ്ണോ ചകിരിച്ചോറോ ഒക്കെ വെച്ചിട്ടൊന്ന് അയക്കുക. നമ്മൾ അയക്കുന്ന പ്ലാന്റ് മിനിമം നമ്മളൊരു മനസ്സിൽ കണക്ക് കൂട്ടും, ഒരു 5 ദിവസം കഴിഞ്ഞാൽ എങ്ങാനും അവരുടെ കയ്യിൽ കിട്ടുന്നെങ്കിൽ 5-ാം ദിവസം അവരുടെ കയ്യിൽ കിട്ടുന്നത് എങ്കിലും അവർക്കത് സേഫായിട്ട് കിട്ടണം എന്നുള്ളൊരു മൈൻഡിൽ ആ പ്ലാന്റ് അയക്കുക കേട്ടോ. അപ്പോൾ ആ പ്ലാന്റ് ഒരു 3-ാം ദിവസം അവരുടെ കയ്യിൽ കിട്ടിയാൽ നല്ല സേഫായിട്ട് ഫ്രഷായിട്ടിരിക്കും. നല്ല രീതിയിൽ പാക്ക് ചെയ്ത് അയച്ചിട്ടുണ്ടെങ്കിൽ ആ പ്ലാന്റ് പോലും അറിയില്ല കേട്ടോ. അത്ര ഫ്രഷായിട്ട് തന്നെ പ്ലാന്റ് ആയാലും കട്ടിങ് ആയാലും കിട്ടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സെയിൽ വീഡിയോ ഇടാൻ തരുന്നുണ്ട്. അതുകൊണ്ട് മൊത്തത്തിലാണ് എല്ലാവരോടുമായിട്ടാണ് കേട്ടോ പറയുന്നത്. എല്ലാവരും അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ പ്ലാന്റുകൾ അയക്കുമ്പോൾ ചുമ്മാ കാശ് കിട്ടി ഇനിയിപ്പോൾ എങ്ങനെയെങ്കിലും കൊടുക്കാം ആ ഒരു മൈൻഡിലല്ലാതെ വാങ്ങുന്നതിനോട് പിടിച്ച് കെട്ടണം. നല്ല രീതിയിൽ തന്നെ പാക്ക് ചെയ്ത് നല്ല ഫ്രഷായിട്ട് കിട്ടത്തക്ക രീതിയിൽ തന്നെ അയക്കുക. നിങ്ങൾക്ക് പാക്ക് ചെയ്യാൻ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ യൂട്യൂബിൽ ഒരുപാട് പാക്കിംഗ് വീഡിയോസ് ഉണ്ട്, അത് കാണുക. അല്ലെങ്കിൽ എന്നോട് ചോദിച്ചാൽ എനിക്കറിയാവുന്ന രീതി അറിയാവുന്ന പ്ലാന്റുകളൊക്കെ ആണെങ്കിൽ അത് ഞാൻ പറഞ്ഞു തരാമെന്നാണ് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. മൊത്തത്തിലത് പറയാനുള്ളത്. പിന്നെ പ്ലാന്റുകൾ വാങ്ങുന്നവരത് കൃത്യമായിട്ട് വരുമ്പോൾ തന്നെ ആ പ്ലാന്റ് ഓപ്പൺ ചെയ്തൊരു ഫോട്ടോ ഇട്ട് കൊടുക്കാനും, DTDC ആണോ സ്പീഡ് ആൻഡ് സേഫ് ആണോ അതെയോ ഏത് കൊറിയർ സർവീസാണോ നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് അവരുടെ അടുത്ത് പ്ലാന്റ് വന്നിട്ടുണ്ടോ എന്ന് കൃത്യമായിട്ട് അന്വേഷിക്കാനും, പ്ലാന്റുകൾ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അത് അപ്പം തന്നെ പോയി കളക്ട് ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഇത്രയും കാര്യങ്ങൾ മൊത്തത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ നമ്പർ ഇതാ സ്ക്രീനിലുണ്ട്. അപ്പോൾ ഇനി നാളത്തെ വീഡിയോ കാണാം.